പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. 2025 ഏപ്രിൽ 13-ന് ആന്ധ്രാപ്രദേശിലെ നാഷണൽ ഓപ്പൺ എയർ റേഞ്ച് ഫെസിലിറ്റിയിൽ വെച്ച് DRDO 30 kilowatt directed energy weapon വിജയകരമായി പരീക്ഷിച്ചു. ലേസർ രശ്മികൾ ഉപയോഗിക്കുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺ ആയിരുന്നു ഇത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നേട്ടമാണിത്. ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നാൽ ഒരു ടാർഗറ്റിനെ തകർക്കുവാൻ ഒരു പ്രൊജക്റ്റൈലിന് പകരം ലേസർ, മൈക്രോവേവ്, പാർട്ടിക്കിൾ ബീംസ് എന്നിവ ഉപയോഗിക്കുന്ന ആയുധങ്ങളാണ്. DRDOയുടെ Centre for High Energy Systems and Science അഥവാ ചെസ് ആണ് ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്തത്. ഇവയ്ക്ക് fixed wing drones, swarm drones, surveillance sensors എന്നിവയെ ഡിസേബിൾ ചെയ്യുവാൻ സാധിക്കും. ചില റിപ്പോർട്ടുകൾ പ്രകാരം മിസൈലുകൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയെ പ്രതിരോധിക്കുവാനും ഈ വെപ്പണിന് സാധിക്കുമെന്ന് കരുതുന്നു. എന്നിരുന്നാലും 30 കിലോ വാട്ട് പവർ മതിയാവുകയില്ല മിസൈലുകളെയും ഹെലികോപ്റ്ററുകളെയും നശിപ്പിക്കുവാൻ. ഹെലികോപ്റ്ററുകളെയും മിസൈലുകളെയും അവയുടെ യഥാർത്ഥ മിഷൻ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുന്നതിൽ നിന്നും ഒരു പക്ഷേ തടയിടുവാൻ സാധിക്കും. മിസൈലിന്റെയും ഹെലികോപ്റ്ററിന്റെയും ഏറ്റവും ദുർബലമായ ഭാഗങ്ങളിലോ സെൻസറുകളിലോ ഉണ്ടാക്കുന്ന ചെറിയൊരു ഡാമേജ് പോലും അവയെ പ്രവർത്തനരഹിതമാക്കിയേക്കാം. അവയുടെ എയർഫ്രെയിമിൽ വരുത്തുന്ന ചെറിയ ഡാമേജ് പോലും അന്തരീക്ഷത്തിന്റെ ഡ്രാഗ് മൂലം വലിയൊരു ഫെയിലുവറിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട്. ഡ്രോണുകളും ലോയിറ്ററിംഗ് മ്യൂണിഷനുകളും സ്വാം ഡ്രോണുകളും യുദ്ധമേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത്തരം ആയുധങ്ങൾ വളരെ ചീപ്പാണ്. ഇവ വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇവയെ സാധാരണ സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഇവ വളരെ ചെലവ് കുറഞ്ഞവയായതിനാൽ ഇത്തരം ഡ്രോണുകളെ തകർക്കുവാൻ വില കൂടിയ സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിക്കുന്നത് വളരെ വലിയ ഒരു സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. ഇത്തരം സാഹചര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാണ് ഡയറക്റ്റഡ് എനർജി വെപ്പൺസ്. ഇവയ്ക്ക് പേര് നൽകിയിരിക്കുന്നത് IDD&IS MK2A എന്നാണ്. അതായത് ഈ സിസ്റ്റത്തിന് മുൻപ് MK1, MK2 എന്നീ വേർഷൻസ് ഉണ്ടാകാം എന്ന് നമുക്ക് അനുമാനിക്കാം. IDD&IS എന്ന് പറയുന്നത് Integrated Drone Defence and Interdiction System എന്നാകുവാനാണ് സാധ്യത. 30 കിലോ വാട്ടാണ് ഈ ലേസർ വെപ്പണിന്റെ പവർ. 5 കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച്. 360 ഡിഗ്രി ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സെൻസർ. ഒരു തവണ ലേസർ ഷോട്ട് പുറപ്പെടുവിക്കുന്നതിന് ഈ സിസ്റ്റത്തിന് ഏതാനും ലിറ്റർ പെട്രോൾ മതിയാകും. എത്രത്തോളം കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഈ വെപ്പൺ എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസർ ഉപയോഗിച്ച് ഇവ ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യും. ലേസർ ബീം ടാർഗറ്റിൽ തന്നെ ഫോക്കസ് ചെയ്യുവാൻ പ്രത്യേകം ബീം ഫോക്കസിംഗ് സിസ്റ്റമുണ്ട്. പ്രത്യേകതരം automated kill assessment, kill algorithms ഉപയോഗിച്ച് ഇവയ്ക്ക് ടാർഗറ്റിനെ ഫോളോ ചെയ്യുവാൻ സാധിക്കും. ലേസർ ബീമിനെ ടാർഗറ്റിൽ തന്നെ കേന്ദ്രീകരിക്കുവാൻ ഈ അൽഗോരിതങ്ങൾ സഹായിക്കും. ശസ്ത്രശക്തി എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന മറ്റൊരു പേര്. ദുർഗ അഥവാ Directionally Unrestricted Ray Gun Array എന്ന പേരിൽ DRDO ഒരു പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചിരുന്നു. ദുർഗ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഡെവലപ്പ് ചെയ്തതാണ്.
ശസ്ത്രശക്തി എന്ന പേരിൽ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത ലേസർ വെപ്പൺ യുദ്ധമേഖലകളിൽ ഉപയോഗിക്കുവാൻ പ്രാപ്തമായവയാണ്. ശസ്ത്രശക്തി ലേസർ വെപ്പൺ സിസ്റ്റം രണ്ട് 4x4 വാഹനങ്ങളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു വാഹനത്തിൽ കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റും ഇലക്ട്രോ ഒപ്റ്റിക് ഇൻഫ്രാറെഡ് സെൻസറുകളും ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യുന്ന ട്രാക്കിംഗ് സംവിധാനങ്ങളുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വാഹനത്തിൽ ലേസർ ബീം കൺട്രോൾ യൂണിറ്റും ഘടിപ്പിച്ചിരിക്കുന്നു. ബീം കൺട്രോൾ യൂണിറ്റാണ് ജനറേറ്റ് ചെയ്യുന്ന ലേസറിനെ ടാർഗറ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്. ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റിന് ഒന്നിലധികം ബീം കൺട്രോൾ യൂണിറ്റുകളെ നിയന്ത്രിക്കുവാൻ സാധിക്കും. ഒരേ സമയം പല ടാർഗറ്റുകളെ ആക്രമിക്കുവാൻ ഇത് സഹായിക്കും. വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് ഇവയുടെ മൊബിലിറ്റി വളരെ കൂടുതലാണ്. ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുവാനും അവിടെ ഡിപ്ലോയ് ചെയ്യുവാനും ഇത് സഹായിക്കുന്നു. മാത്രവുമല്ല, ഇവയെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പെട്ടെന്ന് മാറ്റുവാൻ സാധിക്കുന്നതുകൊണ്ട് ശത്രുക്കളുടെ ആക്രമണങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും സാധിക്കും. ഹിമാലയൻ മേഖലകൾ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവയുടെ മൊബിലിറ്റി വളരെയധികം ഉപകാരപ്രദമാകും. അഡ്വാൻസ്ഡായ ഒരു ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റം ഒരു 4x4 വാഹനത്തിൽ ഘടിപ്പിക്കത്തക്ക രീതിയിൽ കോമ്പാക്റ്റായി ഡെവലപ്പ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിൽ DRDO വിജയിച്ചിരിക്കുകയാണ്. വലിയൊരു നേട്ടം തന്നെയാണിത്. ശസ്ത്രശക്തി ലേസർ വെപ്പൺ ഒരു തുടക്കം മാത്രമാണ്. 100 കിലോ വാട്ട്, 300 കിലോ വാട്ട് തുടങ്ങി ജിഗാവാട്ട് ക്ലാസ്സിലുള്ള ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് DRDOയുടെ പണിപ്പുരയിലാണ്. ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയെ പ്രതിരോധിക്കുവാൻ ജിഗാവാട്ട് ക്ലാസ് ഡയറക്റ്റഡ് എനർജി വെപ്പൺസിന് സാധിക്കും. 300 കിലോ വാട്ട് ശേഷിയുള്ള ഡയറക്റ്റഡ് എനർജി വെപ്പണിന് സൂര്യ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. 100 കിലോ വാട്ട് വെപ്പണിന് ഒരു പക്ഷേ ദുർഗ 2 എന്നായിരിക്കാം പേര്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഷിപ്പുകളിലും എയർക്രാഫ്റ്റുകളിലും വിന്യസിക്കുവാൻ സാധിക്കുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺസും DRDO develop ചെയ്യുന്നുണ്ട്. സാറ്റലൈറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി ഗ്രൗണ്ട് ബേസ്ഡ് ആയിട്ടുള്ളതും സ്പേസ് ബേസ്ഡ് ആയിട്ടുള്ളതുമായ ഡയറക്റ്റഡ് എനർജി വെപ്പൺസും DRDO develop ചെയ്യും. ഇത്തരം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാർ വാർ ടൈപ്പ് ആയുധങ്ങൾ അധികം വൈകാതെ തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യയെ കൂടാതെ USA, Russia, China, Israel എന്നീ രാജ്യങ്ങളാണ് ഇത്തരം ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. USA develop ചെയ്ത ഹീലിയോസ്, ഇസ്രായേൽ ഡെവലപ്പ് ചെയ്ത അയൺ ബീം, ചൈനയുടെ സൈലന്റ് ഹണ്ടർ, റഷ്യയുടെ പെർസെറ്റ്, സഡീറ എന്നിവ ലേസർ ഡയറക്റ്റഡ് എനർജി വെപ്പൺസിന് ഉദാഹരണങ്ങളാണ്. ലേസർ വെപ്പൺസ് മാത്രമല്ല, high energy microwaves, electromagnetic pulses എന്നിവ ഉപയോഗിക്കുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺസും DRDOയുടെ പണിപ്പുരയിലുണ്ട്. അധികം വൈകാതെ തന്നെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള directed energy weapons India develop ചെയ്യും. നമ്മുടെ ആർമിയുടെയും എയർഫോഴ്സിന്റെയും നേവിയുടെയും കരുത്ത് വർദ്ധിപ്പിക്കുവാൻ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.